Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു എന്താ പറയുക, ഒത്തിരി പേർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ O E T പഠിക്കുന്ന പിള്ളേരാണെങ്കിലും അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ പിള്ളേരാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള പിള്ളേരാണെങ്കിലും എല്ലാം ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത്. പലപ്പോഴും കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നീ മിനിയാണോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അവൾ മിനിയാണോ, അല്ലെങ്കിൽ അവൻ മാർട്ടിനാണോ, അല്ലെങ്കിൽ അവൻ ടീച്ചറാണോ. ഈ ആണോ എന്ന് പറയും പറയുമ്പം ആണോ എന്ന് നമ്മൾ ചോദിക്കണമെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആറാണ് ഉപയോഗിക്കേണ്ടത്. ഫസ്റ്റ് നമുക്ക് ആർ എവിടെ ഉപയോഗിക്കുന്നത് നോക്കാം. ആർ ഉപയോഗിക്കുന്നത് സബ്ജക്റ്റ് പ്ലൂറലാകുമ്പോഴാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക, ആർ ഉപയോഗിക്കുക. അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ആർ ഉപയോഗിക്കും. ഇനി ഒരു വ്യക്തിയുള്ളെങ്കിൽ എന്ത് ഉപയോഗിക്കും, ഈസ് ഉപയോഗിക്കും. നീ മാർട്ടിനാണോ എങ്ങനെ ചോദിക്കും? വളരെ സിമ്പിളാണ്, Are you Martin? നീ ഒരു ടീച്ചറാണോ എങ്ങനെ ചോദിക്കും? Are you a teacher? അവിടെ എ ചേർക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വളരെ സിമ്പിളാണ്, Are you a teacher? നീ ഒരു ടീച്ചറാണോ. നീ പഠിക്കുകയാണോ എങ്ങനെ ചോദിക്കും? Are you studying? Are you studying? വളരെ സിമ്പിളല്ലേ? ഇപ്പം എന്ത് തോന്നുന്നു, പാടുണ്ടോ? ഇല്ലല്ലോ. ഇനി അവൾ പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ടത് ഈസാണ്. Is she studying? അവൾ കുക്ക് ചെയ്യുവാണോ? Is she cooking? അവൾ ടയേർഡാണോ എങ്ങനെ ചോദിക്കും? Is she tired? അല്ലെങ്കിൽ നിങ്ങൾ റെഡിയാണോ എങ്ങനെ ചോദിക്കും? Are you ready? ആണോ എന്ന് വരുമ്പോൾ ഈസ് അല്ലെങ്കിൽ ആർ ഉപയോഗിക്കണം. നിങ്ങൾ റെഡിയാണോ? Are you ready? ഇനി അവൾ റെഡിയാണോ എങ്ങനെ ചോദിക്കും? അവൾ അവളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഈസ് ആണ്. Is she ready? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള കുറേ വീഡിയോസ് മുഴുവനും എന്തായിരിക്കും, കുറേ ക്വസ്റ്റ്യൻ വയ്ക്കാനും അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രാമർ ക്ലാസ്സുകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.